നവംബർ 23 വിശുദ്ധ Clement മാർപ്പാപ്പ, സഭാപിതാവ്. ജനനം AD 35 റോമിൽ. താൻ യഹൂദ വംശജനാണെന്ന് അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ പത്രോസോ പൗലോസോ ആണ് അദ്ദേഹത്തെ മാനസാന്തരപ്പെടുത്തിയത്. അപ്പസ്തോലന്മാരോട് അടുത്ത ബന്ധം പാലിച്ചിരുന്ന ക്ലെമന്റിനെ ഒരു അപ്പസ്തോലൻ എന്നാണ് പിതാക്കന്മാർ വിളിച്ചിരുന്നത്. AD 62 ഫിലിപ്പിയായിൽ വെച്ച് പൗലോസിൻ്റെ സഹനങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. സ്ലീഹ അദ്ദേഹത്തെ സഹപ്രവർത്തകൻ എന്ന് വിളിച്ചതായി കാണുന്നു ഫിലിപ്പിയർ 4-ാം അധ്യായം 3-ാം വചനത്തിൽ. പൗലോസിൻ്റെ കൂടെ Clement റോമായിലേക്ക് പോയി പത്രോസിൻ്റെ പ്രസംഗം കേട്ടുവെന്നും അദ്ദേഹം ക്ലെമന്റിന് മെത്രാൻ പട്ടം കൊടുത്തുവെന്നും പറയുന്നു. പത്രോസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിന് ശേഷം ആദ്യം ലീനസും പിന്നീട് ക്ലീറ്റസും റോമാ മാർപ്പാപ്പമാരായി. നാലാമത്തെ മാർപ്പാപ്പയായി Clement 89 ഭരണമേറ്റു. സഭാമർദ്ദകനായ ഡൊമിനീഷ്യൻ ചക്രവർത്തിയോടുകൂടെ ഒരേ നഗരത്തിൽ Clement മാർപ്പാപ്പയും താമസിച്ചു. Clement മാർപ്പാപ്പയുടെ ഗ്രന്ഥങ്ങൾ അമൂല്യങ്ങളാണ്. കൊറിന്ത്യർക്ക് 96 അദ്ദേഹം എഴുതിയ ലേഖനം നമുക്ക് ലഭ്യമാണ്. വൈദികരെ എതിർക്കാൻ തുടങ്ങിയ ജനങ്ങൾക്ക് Clement പാപ്പ എഴുതി, വൈദികരോടുള്ള കീഴ്വഴക്കത്തിന് ദൈവം നമുക്ക് സമ്മാനം നൽകും. അവരോട് പ്രദർശിപ്പിക്കുന്ന ബഹുമാനം തനിക്ക് തന്നെ നൽകിയതായി അവിടുന്ന് കരുതും. ഇതിൽ നിങ്ങൾ പരാജയമടയുകയാണെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ്, നിങ്ങളുടെ സുകൃതങ്ങൾ യഥാർത്ഥമല്ല. AD 102 അദ്ദേഹം ഈ ലോകത്തു നിന്നും വിടവാങ്ങി. വചനം ഹെബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 6-ാം വാക്യം. വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവം ഉണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. വിചിന്തനം. വിശുദ്ധ Clement അപ്പസ്തോലിക കാലഘട്ടത്തിൽ നിന്നുള്ള ആദ്യ സഭാപിതാവെന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം എഴുതിയ ലേഖനത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങളിൽ നിന്നും: എല്ലാ സൃഷ്ടികളെയും പോലെ നിങ്ങളും ക്രമം പാലിക്കുക. ഔദ്ധത്യം നിരർത്ഥകമാണ്. കാരണം മനുഷ്യൻ വെറും ശൂന്യനാണ്. സ്നേഹമില്ലെങ്കിൽ ദൈവത്തിനും യാതൊന്നും സ്വീകാര്യമല്ല. നമ്മുടെ ശരീരത്തിന് അവിടുത്തെ ശരീരവും ആത്മാവിന് അവിടുത്തെ ആത്മാവും തന്നപ്പോൾ സ്നേഹത്തേക്കാൾ സുന്ദരമായി യാതൊന്നുമില്ലെന്ന് ക്രിസ്തു നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നു. അധികാരികൾ വഴി അവിടുന്ന് പറയുന്ന വാക്കുകൾ അനുസരിക്കാത്തവർ ലഘുവായ കുറ്റമല്ല ചെയ്യുന്നത്, അവരുടെ അപകടം ലഘുവുമല്ല.